Nilambur joint R T ഓഫീസിലെ അഴിമതി സംബന്ധിച്ച പോലീസ് വിജിലൻസ് അന്വേഷണം തുടരുന്നു. ഇടനിലക്കാർ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ചു കൊടുത്തതായി കണ്ടെത്തി. Joint R T O, M V I, A M V I എന്നിവർക്ക് പണം ഗൂഗിൾ പേ ചെയ്യുകയായിരുന്നു. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പണം അയച്ച ശേഷം ഇടപാടിന്റെ സ്ക്രീൻഷോട്ട് സന്ദേശമായി അയച്ചത് തെളിവായി കണ്ടെടുത്തു. ഓപ്പറേഷൻ ക്ലീൻ വീൽ എന്ന പേരിൽ ഇൻസ്പെക്ടർ പി ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പത്തൊൻപതിന് നടത്തിയ പരിശോധനയിൽ ഏജന്റിൽ നിന്നും കിട്ടിയ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉൾപ്പെടെ അൻപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ കണ്ടെടുത്തിരുന്നു. പരിശോധനയിൽ പിടിക്കപ്പെടുമെന്ന പേടിയിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയുടെ നോട്ട് കെട്ട് ജനാല വഴി ചെടികൾക്കിടയിലേക്ക് എറിഞ്ഞതായിരുന്നു. അതിനു പുറമെയാണ് അടുത്ത കാലത്ത് ബാങ്ക് മുഖേന പണം കൈമാറിയത് കണ്ടെത്തിയത്. ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ ഉൾപ്പെടുന്ന ഇടനിലക്കാരാണ് വിവിധ ആവശ്യങ്ങൾക്ക് സമീപിക്കുന്ന അപേക്ഷകരിൽ നിന്നും പണം വാങ്ങുന്നത്. ഇടനിലക്കാരിൽ ഉദ്യോഗസ്ഥർക്ക് ഏറ്റവും വിശ്വസ്തർ എല്ലാവരിൽ നിന്നും പണം സമാഹരിച്ച് ആഴ്ച അവസാനം കൈമാറുന്നു. നിലമ്പൂരിൽ പണം കണ്ടെടുത്ത ഏജന്റ് ഉദ്യോഗസ്ഥരുടെ വിശ്വസ്തരിൽ ഒരാളാണെന്ന് വിജിലൻസ് അധികൃതർ പറഞ്ഞു. കൂടുതൽ തെളിവുകൾ സമാഹരിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും. ഉദ്യോഗസ്ഥർ, ഇടനിലക്കാർ എന്നിവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുവാൻ നീക്കം ആരംഭിച്ചു.
S S Gold, pure gold. S S Group, Nilambur.